ലോകം മുഴുവൻ ഇറാനെതിരെ തിരിയുമ്പോഴും ഇസ്രയേൽ അവരെ കൊന്നുകളയുമെന്നും പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും വെല്ലുവിളിക്കുമ്പോഴും ചങ്കുറപ്പോടുകൂടി മുന്നോട്ടു പോകുവാനും കൃത്യമായി തിരിച്ചടി നടത്തുവാനും എങ്ങനെയാണ് ഇറാൻ എന്ന രാജ്യത്തിന് കഴിയുന്നത്? എന്തിന്റെ ബലത്തിലാണ് ഇറാൻ ഇങ്ങനെ മുന്നോട്ടു പോകുന്നത്? അതിന് ഒരു ഉത്തരമുണ്ട്. ഇസ്രയേലിന്റെ ഏതൊരു മേഖലയും നിമിഷ നേരം കൊണ്ട് തച്ചുടയ്ക്കാൻ കഴിവുള്ള ഒരു വജ്രായുധം ഇറാന്റെ പക്കലുണ്ട്. അതേ ആ വജ്രായുധത്തിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇസ്രയേലിന്റെ ഏത് ബുദ്ധിരാക്ഷസൻ എത്ര കിടന്ന് പരിശ്രമിച്ചാലും എത്തിപ്പെടാൻ പറ്റാത്ത മാരകശേഷിയുള്ള ആ വജ്രായുധം. ഈ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ നാളിതുവരെ ഏകദേശം 300 ബാലിസ്റ്റിക് മിസൈലുകളും അതിന്റെ ഇരട്ടിയോളം ഡ്രോണുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ പ്രയോഗിച്ചിട്ടുള്ളത്. ടെൽ അവീവ്, ജെറുസലേം, ഹെയ്ഫ എന്നിവയെ ലക്ഷ്യമാക്കി നടത്തിയ ഈ ആക്രമണത്തിൽ ഇസ്രായേൽ നിർമ്മിത അയൺ ഡോമും അമേരിക്കൻ നിർമ്മിത താഡ്, അതായത് Tehran high altitude area defence വ്യോമ പ്രതിരോധ സംവിധാനമടക്കം 5 തലത്തിലുള്ള ഇസ്രായേൽ വ്യോമ പ്രതിരോധങ്ങൾ തകർത്തിരുന്നു. ഇതോടെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശക്തിയെ ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇറാൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇസ്രായേലിന് മുന്നിൽ ഇറാൻ ഇങ്ങനെ നെഞ്ചുവിരിച്ചു നിൽക്കുന്നത് എന്നതിന്റെ ഉത്തരം ഇപ്പോൾ കിട്ടിക്കാണും. ഇറാന്റെ മിസൈൽ പദ്ധതിക്ക് ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ വൈവിധ്യത്തിൽ തന്നെയാണ്. 300 മുതൽ 500 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളും 2000 കിലോമീറ്ററുകൾ വരെ സഞ്ചരിക്കുന്ന മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചലിക്കുന്ന പ്രതലത്തിൽ നിന്ന് പോലും വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ സോളിഡ് ഫ്യൂവൽ മിസൈലുകളും വളരെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്ന ക്രൂസ് മിസൈലുകളും ശബ്ദത്തെക്കാളും 5 മടങ്ങ് വരെ വേഗതയിൽ പോകുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും തടുക്കാൻ കഴിയാത്ത ഫഹത്ത 1 പോലെയുള്ള ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാന്റെ മാത്രം പ്രത്യേകതയാണ്. അതിന് എത്ര വലിയ മൊസാദ് പോലെയുള്ള ബുദ്ധിരാക്ഷസന്മാരും ഏതു വിധത്തിൽ കളിച്ചാലും അവയൊന്നും തന്നെ നിർവീര്യമാക്കാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ശക്തിയായത് എന്ന് നമുക്ക് നോക്കാം. സ്വദേശ നിർമ്മാണമാണ്. ഇറാൻ എല്ലാ മിസൈലുകളും രാജ്യത്തിനുള്ളിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് സിസ്റ്റങ്ങൾ, മണ്ണിനടിയിലായി നിർമ്മിച്ച മിസൈൽ സാങ്കേതികതകൾ ശത്രുക്കൾക്ക് വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയില്ല. വൻ ശക്തി രാജ്യങ്ങൾക്ക് പോലും അതുകൊണ്ട് ഇത് നശിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. നിരന്തരം പരീക്ഷണം. ഇറാൻ തങ്ങളുടെ മിസൈലുകൾ നിരന്തരം പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാറുണ്ട്. മാത്രമല്ല, മാറിവരുന്ന യുദ്ധതന്ത്രങ്ങൾക്ക് അനുസൃതമായി പരിഷ്കരണങ്ങൾ വരുത്തുവാനും ശ്രദ്ധിക്കാറുണ്ട്. സാങ്കേതികത. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പുറമെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഒരേ സമയത്ത് ഒന്നിലധികം ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന മിസൈലുകളുടെയും പണിപ്പുരയിലാണ് അവർ.
ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം ലോകത്തോട് നൽകുന്ന സന്ദേശം വളരെ വ്യക്തം. ഇത് വെറും യുദ്ധായുധങ്ങളുടെ സമാഹാരമല്ല, മറിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ആത്മാഭിമാനം പ്രഖ്യാപിക്കുന്ന പ്രതീകം കൂടിയാണ്. അറ്റകുറ്റമില്ലാത്ത പ്രതിരോധ ശേഷിയിലേക്കാണ് ഇറാൻ മുന്നേറുന്നത്. അതിലൂടെ ഭീഷണിപ്പെടുത്തലുകൾക്ക് വിധേയമാകില്ല എന്നും അതിന്റെ പരിധികൾ ലംഘിച്ചാൽ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും ലോകം മുഴുവൻ മനസ്സിലാക്കണമെന്ന് ഈ മിസൈൽ പ്രോഗ്രാം സൂചിപ്പിക്കുന്നുണ്ട്. ആഗോള ശക്തികൾക്ക് മുന്നിൽ സ്വന്തം നിലപാട് ഉറപ്പിച്ച് നിലകൊള്ളാനുള്ള ഇറാന്റെ ശ്രമമാണിത്. ഒരു രാഷ്ട്രത്തിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായി ഈ മിസൈൽ പ്രോഗ്രാം മാറുന്നുണ്ട്. ഒരു പരിധിവരെ ഇസ്രായേലിനെ വിറപ്പിക്കുന്നുമുണ്ട്.